പ്രിയപ്പെട്ടവരെ, ചെറുതാഴം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ നവീകരിച്ച പദ്ധതികളുടെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം ഈ വരുന്ന നവംബർ 3-ാം തീയതി കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി നിർവഹിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് വിവിധ ഇടങ്ങളിൽ ഫ്ലാഷ് മോബുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണിപ്പോൾ
ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളാണ് ചെറുതാഴം സ്കൂള്. 2021-ൽ ഓരോ മണ്ഡലത്തിലും ഒരു വിദ്യാലയം മികവിൻ്റെ കേന്ദ്രമാക്കി മാറ്റാൻ തീരുമാനിച്ചതിൻ്റെ പ്രകാരം 2021-ലാണ് ഈ വിദ്യാലയം 13 കോടി രൂപ ചെലവഴിച്ച് പുനർനിർമ്മിച്ച് നാടിന് മുഖ്യമന്ത്രി സമർപ്പിച്ചത്. അതിനുശേഷം ഇപ്പോൾ 5 വർഷം പിന്നിടുന്നു. രണ്ടാം ഘട്ട വികസന പദ്ധതികളെന്ന നിലയിൽ സ്കൂളിനൊരു ജിംനേഷ്യം, കോൺഫറൻസ് ഹാള്, പുതിയൊരു ഓഡിറ്റോറിയം, ഒരു ഓപ്പൺ ഓഡിറ്റോറിയം, കുടിവെള്ള പദ്ധതികൾ, high mast light, language lab, studio, അതുപോലെ ഒരു റേഡിയോ സ്റ്റേഷൻ. അപ്പോൾ ഇത്രയും വിപുലമായ രണ്ടാം ഘട്ട സമർപ്പണത്തിനൊരുങ്ങിയ പദ്ധതികൾ നവംബർ 3 രാവിലെ 9 മണിക്ക് ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നാടിന് സമർപ്പിക്കുകയാണ്. അപ്പോൾ ഇതോടെ ചെറുതാഴം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 60-ലേറെ പദ്ധതികൾ ഒരുങ്ങുകയാണ്. മുമ്പ് 13 കോടി രൂപ ഉപയോഗിച്ച് നിർമ്മിച്ചവയും ഇപ്പോൾ ഈ രണ്ടാം ഘട്ടത്തിലുള്ള 3 കോടിയും അടക്കം 16 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ അവിടെ നടക്കുകയാണ്. മികച്ച 3 അക്കാദമിക ബ്ലോക്കുകൾ, higher secondary block, high school block, LP block, കൂടാതെ നല്ല ഗ്രൗണ്ട്, ആധുനിക അടുക്കള, 300 പേർക്കിരിക്കാവുന്ന dining hall, library cum research centre, 10-ലേറെ ലാബുകൾ സ്കൂളിൽ പ്രവർത്തന സജ്ജമാണ്. ജൈവ ഉദ്യാനം അര ഏക്കറിൽ ഒരുങ്ങിയിട്ടുണ്ട് ക്യാമ്പസിനുള്ളിൽ. 6 ഏക്കർ ക്യാമ്പസിനുള്ളിലാണ് അക്കാദമിക ബ്ലോക്കിന് പുറമെ അനുബന്ധമായി ഇത്തരം സൗകര്യങ്ങൾ ഒരുങ്ങിയിരിക്കുന്നത്. മികച്ച ഒരു ഗ്രൗണ്ട് വിദ്യാലയത്തിനുണ്ട്. 1000-ത്തിലേറെ വിദ്യാർത്ഥികൾ ഇപ്പോൾ ആ ക്യാമ്പസിൽ -2 മുതൽ +2 വരെ പഠിക്കുകയാണ്. അപ്പോൾ ചെറുതാഴം ഗ്രാമപഞ്ചായത്തിലെ ഒരു 70%-ത്തോളം സാധാരണക്കാരായ കർഷക തൊഴിലാളികളുടെയും നാട്ടുകാരുടെയൊക്കെ മക്കളാണ് അവിടെ പഠിക്കുന്നത്. പക്ഷേ കുട്ടികൾക്ക് മികച്ച ഭൗതിക പശ്ചാത്തല സൗകര്യം, ഹൈടെക് വിദ്യാലയം, സ്മാർട്ട് റൂമുകളൊക്കെ ലഭ്യമാകുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. അപ്പോൾ മികച്ച ഒരു പഠന അന്തരീക്ഷം ഒരുക്കിയ വിദ്യാലയമായി ചെറുതാഴം മാറിക്കഴിഞ്ഞു.